ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ആറാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, അടുത്ത ദിവസങ്ങളിലെ മഴ സാധ്യതാ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നു മുതൽ മഴ കുറയുമെന്നാണ് പ്രവചനം. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്തൊരു അറിയിപ്പ്, പാലക്കാട് നിപ്പ ബാധിച്ച മുപ്പത്തെട്ടുകാരിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ഇവരുടെ ബന്ധുവായ പത്ത് വയസ്സുകാരനും രോഗലക്ഷണമുണ്ട്. നിലവിലെ സ്ഥിതി വിലയിരുത്താൻ ഉന്നതതല യോഗം ചേർന്നിരുന്നു. നിപ്പ സ്ഥിരീകരിച്ചതിനു പിന്നാലെ പാലക്കാട്ടും മലപ്പുറത്തും അതീവ ജാഗ്രതയാണ്. മലപ്പുറത്തെ നാല് പഞ്ചായത്തുകളിലെ ഇരുപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാനൂറ്റി ഇരുപത്തിയാറ് പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. മലപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. പാലക്കാട് നിന്ന് നൂറ്റിപ്പത്ത് പേരും കോഴിക്കോട് എൺപത്തിയേഴ് പേർ സമ്പർക്ക പട്ടികയിലുണ്ട്. മലപ്പുറത്ത് പന്ത്രണ്ട് പേർ ചികിത്സയിലാണ്. അഞ്ചു പേർ ഐ സിയുയിലാണ്. വവ്വാലുകളെ പടക്കം പൊട്ടിച്ചോ മറ്റോ ഓടിക്കാൻ പാടില്ലെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു. ആശുപത്രികളും ആരോഗ്യ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് സമ്പർക്കമുണ്ടായവരെ കണ്ടെത്താനുള്ള ശ്രമം ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ടിക്കറ്റ് റിസർവേഷനിൽ സ്വകാര്യ പ്ലാറ്റ്ഫോമുകൾക്കായി I R C T സിയെ തഴഞ്ഞ് റെയിൽവേയുടെ വഴിവിട്ട നീക്കം. പൊതുമേഖലാ സംവിധാനമായി I R C T സിയിൽ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായിരിക്കെ ആമസോണിലും മേക്ക് my ട്രിപ്പിലുമടക്കം അതേ ട്രെയിനിലെ അതേ ക്ലാസ്സിൽ കൺഫേം ടിക്കറ്റ് ലഭിക്കുന്നു എന്നതാണ് കൗതുകം. ടിക്കറ്റ് റിസർവേഷന് തങ്ങളുടെ പ്ലാറ്റ്ഫോം കൂടി ഉപയോഗപ്പെടുത്താമെന്നല്ലാതെ സ്വകാര്യ ഏജൻസികൾക്ക് റിസർവേഷന് പ്രത്യേക കോട്ടയൊന്നും വീതം വെച്ച് നൽകിയിട്ടില്ലെന്നാണ് റെയിൽവേയിൽ നിന്നുള്ള വിവരം. അങ്ങനെയെങ്കിൽ I R C T സിയിൽ വെയിറ്റിംഗ് ലിസ്റ്റും കടന്ന് റെയിൽവേ ഭാഷയിൽ റിഗ്രറ്റ് തെളിയിച്ച് അടച്ചുപൂട്ടിയ ക്ലാസ്സിൽ സ്വകാര്യ പ്ലാറ്റ്ഫോം വഴി എങ്ങനെ ടിക്കറ്റ് കിട്ടുന്നു എന്നാണ് ഉത്തരമില്ലാത്ത ചോദ്യം. ദീർഘദൂര റൂട്ടുകളിൽ മാത്രമല്ല, അന്തർ സംസ്ഥാന യാത്രകളിലും ഈ കള്ളക്കളി പ്രകടമാണ്. അടുത്തൊരു അറിയിപ്പ്, ഗവർണറുടെ അധികാരം സംബന്ധിച്ച പാഠഭാഗം സിലബസിൽ ഉൾപ്പെടുത്താൻ തീരുമാനം. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ രണ്ടാം ഭാഗം പാഠപുസ്തകങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അമ്പത്തിയെട്ടാം കരിക്കുലം കമ്മിറ്റി യോഗമാണ് അംഗീകാരം നൽകിയത്. അടുത്തൊരു അറിയിപ്പ്, അടുത്ത വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം, കായികമേള, ശാസ്ത്രമേള എന്നിവ നടക്കുന്ന ജില്ലകൾ സർക്കാർ പ്രഖ്യാപിച്ചു. സ്കൂൾ കലോത്സവം തൃശൂരിലും കായികമേള തിരുവനന്തപുരത്തും ശാസ്ത്രമേള പാലക്കാട്ടും സ്പെഷ്യൽ സ്കൂൾ മേള മലപ്പുറത്തും നടക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.